蛋，鹅蛋、啊，好哈好？ െ ഇതൊന്നും ഒതുക്കണേ ഒരു മഞ്ഞാണോ പോകുമ്പോൾ അന്നേക്കാൻ അന്തിക്കാർ വഴിക്ക് രണ്ട് മനസ്സിലായി അതൊക്കെ മനസ്സോലാക്കി പൊന്നാൻ കൊണ്ടുവന്ന പരിപാടി ആളൊരു ചോറുട്ടിന്റെ ബ്യൂട്ടി പാർലർ ഉണ്ട് പോയാട്ടർ അല്ലെന്തൊക്കെ അറിയാം ഞാൻ വെറുതെ പിന്നെ പോയിട്ടുണ്ട് முட்டாடின <laughs> <laughs> ഒരു അടിപൊളി ബ്യൂട്ടി പാർലറിലാണ് ജെന്റ്സിന് മാത്രമല്ല കേട്ടോ ലേഡീസിന് കല്യാണ മേക്കപ്പ് ഫേഷ്യൽ ഹൈഡ്രാ ഫേഷ്യൽ എല്ലാ ബ്രാൻഡിന്റെയും കറാട്ടിന് ബോട്ടാക്സി സർവീസ് വേണം കേട്ടോ ഇത്ര നല്ല ആംബിയൻസിൽ ഇത്ര കുറഞ്ഞ പൈസക്ക് ആരാ വേറെ ചെയ്തിരുന്നു ഇങ്ങോട്ട് പോകുന്നോളി ഞമ്മളെ കോഴിക്കോട് പറൂർ